എല്ലാവർക്കും വീടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ വീടില്ലാത്തവരെന്ത് ചെയ്യും? ഒരു വാടക വീടെടുക്കും. ഞാൻ പണ്ട് ഇരുന്നൂറ്റൻപത് രൂപ വാടക കെട്ടിടത്തിൽ മങ്കാട്ടുകട എന്ന സ്ഥലത്ത് താമസിച്ചു. അതിനുമുമ്പ് പെരുകാവെന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ചു. അപ്പോൾ കുണ്ടറമ്മൻ കടവിൽ ഇറങ്ങിയിട്ട് ഈ വയൽ വഴി നടന്നാണ് പോകുന്നത്. അതിനുള്ള സ്ഥിതിയേ ഉള്ളൂ. കാരണം വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഉള്ളതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. വയൽ വഴി നടന്ന് രാത്രികൾ ഒമ്പതരയ്ക്കൊക്കെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വയൽ വഴി നടന്ന്, ഇപ്പോഴൊക്കെ അവിടെ ലക്ഷങ്ങളുടെ വിലപിടിപ്പായി. അവിടെ ഒരു ശവപ്പറമ്പ് കടന്ന് വേണം പോകാനായിട്ട്. ഞാനത് എഴുതിയിട്ടുണ്ട്. ഒരിക്കൽ നോക്കുമ്പോൾ അവിടെ ഒരു ശ്മശാനത്തിൻ്റെ ഒരു കല്ലറയുടെ പുറത്തൊരാളിരിക്കുന്നു. ഏഹ് എന്നെ കണ്ടപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് താഴോട്ടങ്ങ് പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ പുറ വരുന്നുണ്ട്. നിന്നിട്ട് ആരാണെന്ന് ചോദിക്കാനുള്ള മനസാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് പോയി. ഇതൊക്കെ ഈ കാലഘട്ടത്തിലുള്ളതാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഒരാളൊരു വീട് ഒറ്റയ്ക്ക് മേടിച്ചു. ഒറ്റയ്ക്ക് മേടിച്ചപ്പം ആ വീട്ടിൽ ഒന്നും അറിഞ്ഞൂടാ. ഒറ്റയ്ക്ക് കിട്ടി, കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയപ്പോൾ അങ്ങ് മേടിച്ചാണ് ഒരു ബ്രോക്കർ വഴി. നല്ല വീടാണ്, ഉഗ്രം വീടാണ്, എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് കൊണ്ടുവന്നില്ല. ഇദ്ദേഹം ഒരു ഒരു ചെറിയ ജോലിക്ക് വേണ്ടി ഇവിടെ ജോലി കിട്ടി, സർക്കാരിൻ്റെ ഒരു ചെറിയ ജോലി കിട്ടി വന്നതാണ്. അപ്പോൾ ഭാര്യ വീട്ടിലായതുകൊണ്ട് കൊണ്ടുവന്നില്ല. വീടെടുത്തതിന് ശേഷം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫർണിച്ചറൊക്കെ വാങ്ങിച്ചിട്ട് ചെറിയൊരു വീടാണ് അവിടെ എടുത്തു. ബ്രോക്കർ ഉള്ള പൈസ മേടിച്ചുകൊണ്ട് പോയി. ഒറ്റയ്ക്കാണ് മേടിച്ചത്, ചെറിയ തുകയുള്ളൂ ഒറ്റി. അപ്പം ഈ ജോലി വിട്ട് പോകുമ്പോൾ ഇഞ്ഞ് വാങ്ങിക്കാമല്ലോ, പിന്നെ കല്യാണം കഴിഞ്ഞു അഞ്ചാറ് മാസമേ ആയുള്ളൂ, ഭാര്യയെ കൂടെ കൊണ്ടുവരാമല്ലോ. ഇതിനോട് ചേർന്നൊരു വീടുണ്ട് തൊട്ടപ്പുറത്ത്, രണ്ടും ഒരുപോലത്തെ വീടാണ്. അതാണ് അത് സഹോദരൻ്റെ, രണ്ടും ഒരു ഒരുപോലെ വെച്ചതാണ്. അയാളോട് പോയി, അയാൾ നാട് വിട്ടു പോയി. അപ്പോൾ ബാക്കി എന്തോന്നു അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. ഈ ഇത്തരം വീട് വിൽക്കുന്നവരും താൽക്കാലിക സാമ്പത്തിക നേട്ടത്തിനുവേണ്ടി ഇതൊന്നും പറയില്ല. എന്തായാലും സംഭവം, ഇത് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒറ്റയ്ക്കാണ്, സന്ധ്യയ്ക്കേ വരുള്ളൂ. തന്നെത്താൻ ഒരു ചായ ഗ്യാസ് ഗ്ലാസ് ഗ്ലാസും പഞ്ചാരയൊക്കെ വാങ്ങിച്ചു വെച്ച് ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കും, വെളിയിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരും. ഇദ്ദേഹം വാങ്ങിച്ചു വെച്ച പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ വൈകുന്നേരം വരുമ്പം നല്ല ശുചിയാക്കി വെച്ചേക്കും, വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചേക്കും പ്ലേറ്റ്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് തുണി തുണികൾ വിരിച്ചിരുന്നാൽ അടുക്കിയൊന്നും വയ്ക്കത്തില്ല. നമ്മൾ ഇടത് വശത്തിട്ടേക്കണ തുണിയാണെങ്കിൽ അത് വലത് വശത്തോട്ട് മാറിക്കിടക്കും. ബാക്കി എല്ലാ തുണികളും അടുക്കി വയ്ക്കും. ചുമന്ന തുണി അവിടെ തന്നെ കിടക്കും. ബാക്കി എല്ലാ തുണികളും അടുക്കി വെച്ച മാതിരി ഒരു വശത്തേക്ക് നീക്കിയിടും നീക്കിയിടുന്നതാണ്. അപ്പോൾ ഈ എന്നെ കണ്ടു, എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾ എന്ന് പറയുന്നൊരു ബുക്കുണ്ട്. അത് ഞാൻ നാലഞ്ച് പുസ്തകം, ചെമ്പുമൂക്കുത്തി, മരണമുദ്ര എന്നൊക്കെ പറയുന്ന എൻ്റെ ചെറിയ ചെറിയ പ്രേതാനുഭവങ്ങൾ കുറച്ച് ക്രിയേഷനും കൂടെ ചേർത്ത് ഞാൻ എഴുതുന്നതാണ് തിരഞ്ഞെടുത്ത പ്രേതാനുഭവങ്ങൾ. ആ ബുക്കുകളിൽ നിന്നെല്ലാം കൂടെ തിരഞ്ഞെടുത്ത കഥകളെടുത്ത് തിരഞ്ഞെടുത്ത പ്രേതാനുഭവങ്ങൾ എന്നൊരു പുസ്തകമാക്കി. മാതൃഭൂമിയിലൊക്കെ കിട്ടും, എസ് എസ് ബുക്സിൽ കിട്ടും, ഒമാൻ ബുക്സിൽ കിട്ടും, ഓൺലൈനിലൊക്കെ കിട്ടും, ആമസോണിലൊക്കെ കിട്ടും. ആ ബുക്കാണ് അത്. ഇത്തരം കഥകൾ എഴുതിയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു എൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന, എല്ലാ പുസ്തകങ്ങളും ഞാൻ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു അധ്യാപികയായ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി ഈ തെരഞ്ഞെടുത്ത പ്രേതകഥകൾ രണ്ട് കഥ വായിച്ചിട്ട് ഞാൻ മടിക്ക് മടക്കി വെച്ചു, അതിൽ അതിഭാവുകത്വമുണ്ടെന്ന്. പ്രേതാനുഭവങ്ങൾ എഴുതുമ്പോൾ രണ്ട് വരി തീരും. ഒരാളൊരു വീട്ടിൽ താമസിച്ചു, പ്രേതമായി വന്നു, കണ്ടു, അയാൾ മരിച്ചു. ക്രിയേഷനിൽ ക്രിയേഷനിൽ വരുമ്പോൾ വായിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക്, അവൻ്റെ ബോധത്തിലേക്ക് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ. ഇപ്പോൾ ഇരുട്ട് ഇരുട്ടാണ്, ആ ഇരുട്ടാണെന്ന് പറയുമ്പോൾ വായിക്കുന്നവരെ മനസ്സിൽ ഇരുട്ട് വരും. ആ ഇരുട്ടിലൂടെ ഞാനിങ്ങനെ സഞ്ചരിക്കുകയാണ്, മിന്നാമിനുങ്ങളുടെ വെളിച്ചമുണ്ട്, ഏ നിലാവ് മാത്രമുണ്ട്. പക്ഷേ ആ നിലാവിന് എനിക്ക് എൻ്റെ വഴി കാട്ടിത്തരാനുള്ള വെളിച്ചമില്ല. അപ്പോൾ ഞാനെന്താണ്, ഞാൻ വളരെ സൂക്ഷ്മമായി സഞ്ചരിക്കുമ്പോഴാണ് എൻ്റെ പിന്നിലൊരു കൈ കണ്ടത്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് മരത്തിൻ്റെ ഒരു ശിഖരമായിരുന്നു. അത് ഒരു എഴുത്തുകാരൻ്റെ ക്രിയേഷനാണ്. അതിൽ അതിഭാവുകത്വം എന്ന് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വായിക്കുന്നവൻ്റെ മനസ്സിനെ ആ നിഗൂഢമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ളത് അതിഭാവുകത്വമാണെങ്കിൽ അത് അതിഭാവുകത്വമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം കഥകൾ ഞാൻ എഴുതുമ്പോൾ പുള്ളി ഇത് വായിച്ചു. എൻ്റെ ഇതുപോലെ ചെമ്പ് മൂക്കുത്തി എന്ന് പറയുന്നൊരു ചെറുകഥാ സംഭവം, ചെ പ്രേതാനുഭവങ്ങളുണ്ട്. ആ ചെമ്പ് മൂക്കുത്തി വായിച്ചിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. സ്വാമി, ഇങ്ങനൊരു പുസ്തകം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, സ്വാമി ഈ ഒരു പുസ്തകം വായിച്ചാൽ മതി. അത് മാതൃഭൂമിയാണ് ആദ്യം ഇറക്കിയത്. പിന്നെ അത് കർണ ഇവർ പിന്നെ കണ്ണൂരുള്ള ഒരു പ്രസാധക പ്രസാധകരിറക്കി. അത് കഴിഞ്ഞിട്ട് ഒരു ആനന്ദ ബുക്സ് ഇറക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ പുസ്തകങ്ങളും ചേർത്തൊരു പുസ്തകം ഇറക്കി. ഇത്തരം അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ രണ്ട് വരിയേ കാണുള്ളൂ. അപ്പോൾ അത് നമ്മൾ ക്രിയേഷൻ, കറക്റ്റ് ക്രിയേഷൻ ഇല്ലെങ്കിൽ ആ കഥയിലേക്ക് മനുഷ്യൻ കടക്കൂല. ഈ കഥ വായിച്ചിട്ട് ഇദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ ജോലിയും പേരും ഒന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ രവി എന്ന പേര് പറയാനാണ് എനിക്കിഷ്ടം. അതുമായിട്ട് ചേർന്നൊരു പേരാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ പുള്ളി പറഞ്ഞു, കഥ വായിച്ചിട്ട് സ്വാമി ഞാൻ എനിക്കൊന്ന് കാണണം, എനിക്കൊരു വിഷയമുണ്ട്. ഇത് എനിക്ക് ഭയമുണ്ടായിട്ടല്ല, പക്ഷേ എനിക്കിതറിയണം. ഞാൻ ദൈവവിശ്വാസിയല്ല, പക്ഷേ ഞാൻ നല്ല കർമ്മങ്ങളെ ചെയ്യുള്ളൂ, ഞാൻ ഒന്നിനെയും ധിക്കരിക്കാറില്ല, പക്ഷേ എൻ്റെ മനസ്സൊരിക്കലും ആ ക്ഷേത്ര നടയിലേക്ക് പോകില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ്? അത് എൻ്റെ അമ്മുമ്മ മുറി മുഴുവൻ എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ജീവിച്ചത്. അവസാനം അമ്മുമ്മ ഒരുപാട് കാലം ബുദ്ധിമുട്ടി. അതുകൊണ്ട് അതുകൊണ്ടെന്താണ് നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കാതിരിക്കുന്നത്? ബുദ്ധിമുട്ട് കൃഷ്ണനും ഭഗവാനെയും ശിവനെയും മഹാദേവനും എല്ലാവരെയും വിളിച്ചാലും മഹാവിഷ്ണുവിനെ വിളിച്ചാലും നാരായണൻ ഇവരെല്ലാം നമ്മൾ വിളിക്കാം. ഏ തൊഴുവങ്കോട്ടമ്മയും ആറ്റുകാലമ്മയും എല്ലാം നമ്മൾ വിളിക്കാം. അതുകൊണ്ട് അയാൾ അനുഭവിക്കുന്ന കർമ്മങ്ങൾക്ക് ഒരാശ്വാസമുണ്ടെന്നുള്ള സങ്കല്പമാണ് നമുക്കുള്ളൂ. ഒരു ദൈവവും ഒരു ദുരിതങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ നൂറ് ശതമാനമാണ്. ഞാൻ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ പരിണിത ഫലം എന്താണോ ആ ഫലത്തിൻ്റെ ബാക്കി ആ വാസനയിൽ നീ ജന്മത്തിലൂടെ ജീവിക്കുകയും ഈ ജന്മത്തിൽ നീ ഒരു ഉറുമ്പിനെ നമ്മൾ അറിയാതെ ചവിട്ടി ഉറുമ്പ് കൊന്നു, ഉറുമ്പിനെ കൊന്നു. ചിലർ ഉറുമ്പിനെ തേനീച്ചക്കൂട് തീ വെച്ച് നശിപ്പിക്കും. ഏ നമ്മൾ ആ പ്രാണനെ എത്രയും കൊല്ലുകയാണ്. ഏ എന്നാൽ അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഈ തേനീച്ച വന്ന് നമ്മളെ കൊത്തൂലേ എന്ന്. അതവിടെ ഇരുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? പാമ്പിനെ അടിച്ചു കൊല്ലും. ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ച് പറയുകയാണ്, സ്വാമി ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുക്കളയ്ക്കകത്തൊരു പാമ്പുണ്ട്. സ്വാമി പണ്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ നാഗത്തിൻ്റെ വിഷയമുണ്ടെന്ന്. ആ ഞാൻ പറഞ്ഞിരുന്നു. അത് ജനലിൽ ചുറ്റിയിരുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് പണം പൊഴിച്ചിട്ട് പോയി. ഇതെല്ലാം സാന്നിധ്യങ്ങളാണ്. കൊല്ലാൻ നിന്നില്ല അദ്ദേഹം. എന്ന് രാവിലെ എന്നെ വിളിച്ചതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മൂമ്മ ഒരുപാട് കാലം ദുരിതപ്പെട്ട് ബോധമില്ലാതെ മലമൂത്ര വിസർജനങ്ങൾ കിടന്ന് മരിച്ചപ്പോൾ എനിക്ക് ദൈവത്തോടുള്ള വിശ്വാസം പോയി. ഇത്രയും ദൈവത്തെ വിളിച്ചിട്ട് പോലും എൻ്റെ അമ്മൂമ്മയ്ക്ക് ഒരു ശാന്തി ശാന്തി കിടക്കാൻ പറ്റിയില്ലല്ലോ, ദുഃഖദുരിതങ്ങളിൽ പെട്ടല്ലോ എന്ന് പോകുമ്പോഴാണ് ഞാൻ ചോദിച്ച, രണ്ട് കല്യാണം കഴിച്ചില്ലേ അമ്മൂമ്മ? കഴിച്ചു. എന്നിട്ട് ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. എന്ന് എന്തിനുപേക്ഷിച്ചു പോയി അതറിയില്ല. രണ്ടാമത്തെ ഭർത്താവോ രണ്ടാമത്തെ ഭർത്താവ് ദുർബലനായി മരിച്ചു. കാരണം അമ്മുമ്മ ശക്തിയുള്ള അമ്മുമ്മയായിരുന്നു. അപ്പം ഞാൻ ഈ അമ്മുമ്മയെ ഒരു പ്രാവശ്യം തേങ്ങയെടുത്ത് ഈ ഭർത്താവിൻ്റെ തലയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ അടിച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ കിടന്ന് അനുഭവിച്ചല്ലേ പറ്റൂ. ആ തല ഒരു കല്യാണം കഴിച്ച ഭർത്താവ് മക്കളെ ശിക്ഷിച്ചു കൊടുത്ത ഭർത്താവിനെ കോപം കൊണ്ട് ഈ അമ്മുമ്മ തേങ്ങയുടെ തലയ്ക്കടിച്ചു. അതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. ആ ഫലമാണ് അനുഭവിച്ചു കിടന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ദൈവത്തിനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു ദൈവങ്ങളും നമ്മൾ ദൈവികമായ സങ്കല്പങ്ങളെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ ചെയ്ത കർമ്മങ്ങൾക്ക് പരിഹാരമാകില്ല. പൂജകൾ, ഞാൻ ഇതെല്ലാം എത്രയോ പൂജകൾ ചെയ്യുന്നതാണ്. പൂജ എന്ന് പറഞ്ഞാൽ രണ്ട് ശതമാനം ഫലമേ കാണുള്ളൂ. അത് കണ്ടെത്തി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അതിന് ഫലം വന്നേക്കാം വന്നേക്കാം. അത് നമ്മൾ എടുക്കണം അങ്ങനെ. അപ്പോൾ ഇദ്ദേഹം ഇത് ഞാനിത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ രവി എന്ന് പറയുന്ന അദ്ദേഹം എനിക്കിഷ്ടപ്പെട്ടു. വിളിച്ചപ്പം, സ്വാമി പ്രേതബാധകളെക്കുറിച്ച് ഞാൻ സ്വാമിയുടെ ചെമ്പുമൂക്കുത്തി ഒരു പുസ്തകം മേടിച്ചു. ഞാനൊരു വീട് ഒറ്റയ്ക്ക് മേടിച്ചു. ഇവിടെ ചില വിഷയങ്ങളുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് നക്ഷത്രങ്ങളൊക്കെ ചോദിച്ചു. ആ പുള്ളി അത് പറഞ്ഞു. ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് കുട്ടിയായോ? ഇല്ല, ആയിട്ടില്ല. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വീടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഇതുപോലെ അപ്പുറത്തൊരു വീടുണ്ടോ? ഉണ്ട്. അതാരുടെ സഹോദരൻ്റെയാണ്? ഇങ്ങനെ വേണ്ടു. അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഈ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ? ഇതിങ്ങനെ ഇവിടെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ സ്ത്രീകൾ, നിങ്ങൾ ഒരു ഭർത്താവ് ഒരു ഒരു സ്ത്രീ എന്ത് കർമ്മങ്ങളാണോ ചെയ്യുന്നത് അതാണ് ഈ പറഞ്ഞു കേട്ടിടത്തോളം ഉള്ളത്. ഈ വീട്ടിൽ ആരെങ്കിലും മരിച്ചതായിട്ട് അറിയോ? അറിയത്തില്ല. എന്നാൽ ബ്രോക്കറെ ഒന്ന് വിളിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കൂ. അപ്പോൾ ഇദ്ദേഹം ബ്രോക്കറെ വിളിച്ചു. വിളിച്ചിട്ട് എന്നെ വൈകുന്നേരം വിളിച്ചു. സാർ അവിടെ ആരും ഒന്നും മരിച്ചിട്ടില്ല. പിന്നെ നിങ്ങളവിടെ മരിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ ശക്തിയുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാരനാണെങ്കിൽ ഏതോ ഒരു പ്രേതാത്മാവ്, ഒരു സ്ത്രീ ആയിരിക്കും നൂറ് ശതമാനം. അവരാഗ്രഹിച്ച പുരുഷനെ പോലെ ഒരു പുരുഷൻ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുമ്പോൾ നിങ്ങൾ ചായ ഇടുന്ന പാത്രം കഴുകി വയ്ക്കാം, ഏ തുണി മാറ്റിയിടാം. പക്ഷെ എന്തുകൊണ്ടൊരു ചുവപ്പ് വസ്ത്രത്തിൽ തൊടുന്നില്ല? ചുവപ്പ് വസ്ത്രം ഇട്ടിരുന്നാൽ, അപ്പോൾ ഞാൻ പരീക്ഷണമായിട്ടൊരു കാര്യം ചെയ്യൂ, നിങ്ങളൊരു ചുവന്ന വസ്ത്രം മേടിച്ചിട്ട് അവിടെ ആ കൊണ്ടിടൂ എന്ന് പറഞ്ഞു. ആ നിങ്ങൾ വസ്ത്രം ഇടുന്ന സ്ഥലത്ത്. ആ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എപ്പോഴും കട്ടിലിൽ വസ്ത്രം ഇടും. ഞാൻ കട്ടിലിൽ വസ്ത്രം ഇടൂ. കട്ടിലോ? കട്ടിലിൽ ഒരിക്കലും വിയർപ്പോട് കൂടിയുള്ള വസ്ത്രങ്ങൾ കൊണ്ടിടരുത്. വലിയ മഹാദുരിതമാണ്, ഒരിക്കലും ഇടരുത്. നമ്മൾ പുറത്തുനിന്ന് വിയർപ്പോട് കൂടി വന്നിട്ട് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജി ഈ വസ്ത്രത്തിൽ കാണുമ്പോൾ, ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, കുറേ ഈ മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം എടുത്ത് കെട്ടിയിടും, ആ ഈ കട്ടിലിടും, കട്ടിലിട്ട് ഇതങ്ങോട്ട് നീക്കിയിട്ട് അവിടെ കിടന്ന് ഉറങ്ങും. ഒരിക്കലും സാമ്പത്തികമായിട്ടൊരു ഉയർച്ച ഉണ്ടാവുകയില്ല. നനഞ്ഞ തുണി നനച്ച് മുടിയോട് കൂടി ഈറനായിട്ട് വെള്ളം വീണിട്ട് ആ നനഞ്ഞ തുണിയെടുത്ത് കട്ടിലിടും.
സ്ത്രീകൾക്ക് വലിയ ദുരിതമാണ്. പ്രണയ ദുരന്തം ഉണ്ടാകുക, വിദ്യയ്ക്ക് തടസ്സമുണ്ടാകുക, മാനസിക സംഘർഷം ഉണ്ടാകുക, വന്നേ സംഭവിച്ചേ പറ്റൂ. നമ്മുടെ ശാസ്ത്രത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, ഈ സ്വപ്ന നിദ്രയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള. ഞാനത് ഒരു താളിയോലക്കെട്ടിൽ നിന്ന് എടുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പഴയ താളിയോലക്കെട്ടാണ്, ഞെട്ടിപ്പോയി. ഒരു അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു താളിയോലക്കെട്ട് കിട്ടി. ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടന്ന് അലഞ്ഞ് നടക്കൂല എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അതെടുക്കുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടി. ആ കിട്ടിയത് എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് എനിക്ക് അതിനൊരു മലയാള പരിഭാഷ കുറച്ച് കിട്ടി. അപ്പോൾ ഞാനത് രണ്ടും കൂടെ ചേർത്ത് ഒരു പുസ്തകം ആൾക്കാർക്കൊരു ഇൻഫർമേഷൻ ഉണ്ടെന്ന നിലയിൽ ചെയ്യാമെന്ന് വിചാരിക്കണം. അതിപ്പോൾ ഡിസംബറിൽ ഇറങ്ങണം, ചെയ്യണം. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ഞാൻ എനിക്ക് കൗതുകം തോന്നി, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ബ്രോക്കർ പറഞ്ഞു, തൊട്ടപ്പുറത്ത് വീട് ഒറ്റി കൊടുത്ത ആൾ പറഞ്ഞു, തൊട്ടപ്പുറത്ത് ഒരു ഭാര്യയും ഭർത്താവും രണ്ട് പെൺകുട്ടികളുമായിട്ട് താമസിക്കാൻ വന്നു. താമസിക്കാൻ വന്നപ്പോൾ നിത്യം വഴക്കാണ്. അത് ഈ വീട്ടിലാൾ താമസിക്കുന്നത് ആ ബ്രോക്കർ പറഞ്ഞതാണ്, ഈ ഈ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല സാറേ, ആ വീട്ടിൽ ഏത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു മതിലാണ്, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഭാര്യയും ഭർത്താവുമായിട്ട് എന്നും വഴക്കാണ്. അദ്ദേഹം മദ്യപിച്ചിട്ട് വരും, ഈ സ്ത്രീയുമായിട്ട് ഭയങ്കര വഴക്കാണ്. വഴക്കായി വഴക്ക് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിന് മറ്റൊരു സ്ത്രീയായിട്ടുള്ള സൗഹൃദം ഉണ്ടോ എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ സംശയമാണ്. സംശയരോഗത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏ എന്നെ നൂറ് പെണ്ണും പെണ്ണു സ്ത്രീകൾ വിളിക്കും, അവരുടെ പ്രശ്നങ്ങളില്ലേ പറയുന്നത്. അപ്പോൾ ടീച്ചർ അതിനെ സംശയിച്ചാൽ ടീച്ചർ സംസാരമില്ല. ആ സ്വാമി വിഷയമുള്ള ആൾക്കാർ ആണ് സ്വാമിയെ വിളിക്കുന്നത്, അതിന് സ്വാമി അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കും. അതിനകത്ത് ഞാൻ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. അത് അവരുടെ മന വലിയ മനസ്സുകൊണ്ട് യാതൊന്നും അത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് ടീച്ചറിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഏ അത് ചിലപ്പോഴൊക്കെ വഴക്കൊക്കെ കൂടും. അതിപ്പോൾ കുടുംബം അങ്ങനെയാണല്ലോ, വഴക്കില്ലാത്തടത്ത് ദാമ്പത്യമില്ലല്ലോ, ബലമില്ലല്ലോ. വഴക്കുണ്ടെങ്കിൽ മാത്രമേ ദാമ്പത്യത്തിന് ബലം ഉണ്ടാവുള്ളൂ. പിണങ്ങണം, ഇണങ്ങണം, അങ്ങനെയാണ് ദാമ്പത്യം. അങ്ങനെയാണ്. ഇപ്പം രണ്ട് വ്യത്യസ്ത നൂറ് വർഷം എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, സ്വാമി അമ്പത് വർഷം ഒരുമിച്ച് ജീവിച്ചു, ഏ എന്നിട്ട് പോലെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലായില്ലോ. ചില ഭർത്താക്കന്മാർ പറഞ്ഞു, സ്വാമി അവൾ മരിച്ചു പോയപ്പോഴാണ് ഞാൻ അവളെക്കുറിച്ച് അന്വേഷിക്കുന്നത്, എനിക്ക് മരുന്നും ഗുളികയും എടുത്തു തരാൻ ആളില്ല, ഏ അവളെ ഞാൻ എന്തെല്ലാം വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു ദിവസം ഞാൻ അവളുടെ മുടി ഒരു ഒരു ഭർത്താവ് എന്നോട് പറഞ്ഞതാണ്, ഞാൻ ചോറിന് പ്രാവശ്യം മുടി കടന്നു, രണ്ട് പ്രാവശ്യം മുടി കടന്നു, മൂന്ന് പ്രാവശ്യം മുടി കടന്നപ്പോൾ ഞാൻ അവളെ വഴക്ക് പറഞ്ഞു, അവൾ ആ മുടി മുഴുവൻ വളനീര് പോയി എടുത്തു കളഞ്ഞു സ്വാമി. ഏ അന്നെനിക്ക് വളരെ നന്നായി എന്ന് തോന്നി, പക്ഷേ ഇപ്പോൾ അവൾ മരിച്ചുപോയി. ഏ ഞാൻ അവളെക്കുറിച്ച് ഓർക്കും, അവളെ മുടി ഒരിക്കലും വീഴാ ആഹാരത്തിൽ വീഴാതിരിക്കാൻ മുടി മുഴുവൻ മുട്ടയടിച്ച ഒരു ഭാര്യയില്ലേ, ഇപ്പോൾ അവളെന്നെ സ്നേഹിച്ചിരുന്നില്ലെന്ന് എൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടെന്ത് കാര്യം? നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പശ്ചാത്തപിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പോൾ ഇരയുടെ കഴുത്തിൽ കൂർത്ത നഖങ്ങൾ കുത്തിയിറക്കിയിട്ട് ചില സിംഹങ്ങൾ പശ്ചാത്തപിക്കാറുണ്ടെന്ന് പറയും, പുലികൾ പശ്ചാത്തപിക്കാറുണ്ട്, നമ്മൾ കഥകളിലൊക്കെ എഴുതും. പശ്ചാത്താപം ശിക്ഷയല്ല.
പശ്ചാത്തപിച്ചിട്ടൊരു കാര്യമില്ല, സംഭവിക്കാതിരിക്കാൻ നോക്കണ്ടേ. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, രവിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഞാൻ ഒന്ന് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ വളരെ കൗതുകകരമാണ് ഇദ്ദേഹത്തിന്. നമുക്കിപ്പോൾ ഒരാൾ ഫോൺ വിളിക്കുമ്പം ഒരു സങ്കല്പം കാണൂല, അയാൾ ഇങ്ങനെ ആയിരിക്കുന്നു. ഇപ്പോൾ പെൺ സ്ത്രീ തന്നെ നമ്മളെ ഒരു പെൺകുട്ടിയോ സ്ത്രീകളോ നമ്മളെ വിളിക്കുമ്പം അവൾ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ ചിന്തിക്കുമല്ലോ നമ്മൾ. പക്ഷേ നമ്മൾ കാണുമ്പോൾ അതുമായിട്ടൊരു ബന്ധവും കാണൂല. ആ ഒരുപാട് സംഭവങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ കോമഡിയായിട്ട് പലതും പറയാറുണ്ട്. അപ്പോൾ എന്നിട്ട് ഇദ്ദേഹത്തിനെ അവിടെ ചെന്നപ്പം ഒരു വിചിത്രമായ മനുഷ്യനാണ് ഇങ്ങനെ. അദ്ദേഹത്തിൻ്റെ നീണ്ട മൂക്ക്, ഏഹ് പണ്ട് കാലത്തെ നസീർ സാറിൻ്റെ കാലത്തുള്ള പോലെയുള്ള ചെറിയ മീശ, പണ്ട് കാലത്തെ സിനിമകളിലൊക്കെ അമ്പത്തിരണ്ട്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എത്ര വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ ചീ ഇങ്ങനെ മുടി ഇങ്ങനെ നമ്മളെ കിളിക്കൂട് പോലെ മുടിയൊക്കെ വെച്ച് ഒരു പ്രത്യേക മനുഷ്യൻ, ഒരു അരക്കൈ ബനിയനൊക്കെ ഇട്ട്, ഇന്നത്തെ കാലത്ത് നമ്മളൊന്നും തുണിയൊന്നും ഇല്ലാതെ ഇങ്ങനെയാണ് നിൽക്കുന്നത്, അതേ ഒരു അരക്കൈ ബനിയനൊക്കെ ഇട്ട്, ആ സ്വാമി ആചാരമര്യാദയൊന്നുമില്ല, ഇരിക്കണമെന്ന് പോലും പറയില്ല, മുറ്റത്ത് തന്നെ നിർത്തി സംസാരിച്ചു. അല്ല സ്വാമി, ഈ വീട്ടിൽ ഈ വീട്ടിൽ താമസിച്ചിരുന്നവർ ഭർത്താവിന് സംശയരോഗം, ഭർത്താവിന് വേറൊരു സ്ത്രീയായിട്ടുണ്ടെന്നുള്ള സംശയത്താൽ ഏ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അവർ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. അങ്ങനെ സംഭവം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുമായിട്ടൊന്ന് കൂട്ടി വായിച്ചു രണ്ടും കൂടെ. എന്നിട്ട് അത് വെന്തുരുകി പോയി സ്വാമി. ആ പിള്ളേർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്നും അറിയാത്ത കുട്ടികൾ, ഒന്നും അറിയാത്ത കുട്ടികൾ, ആ കുട്ടികളെ രണ്ട് പെൺകുട്ടികളെങ്ങാണ്ടാണ് ചേർത്ത് പിടിച്ച് ആ ചെറിയ കുട്ടിയൊക്കെ, ഞാൻ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ചെറിയ കുട്ടിയൊക്കെ അമ്മ ചേർത്ത് പിടിക്കുമ്പോൾ കയ്യും കാലും കയ്യും ഒക്കെ കെട്ടുമ്പോൾ, ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ ഒരു റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഭർത്താവിൻ്റെ ക്രൂരത കാരണം തീവണ്ടിയുടെ മുമ്പിൽ ചാടി മരിച്ച് പോകുന്നില്ല പോകുന്നില്ല എന്ന് ആ കുട്ടി കരയുന്ന നമ്മൾ ചില വീഡിയോകളിൽ കാണാം. അവ കൊണ്ടുപോയി കൊന്നു കളയുവാണ്. അവരെങ്ങനെ ജീവിട്ടെ? നിനക്ക് മരിക്കാൻ ആഗ്രഹമെങ്കിൽ നീ അങ്ങ് മരിച്ചാൽ പോരെ, നിനക്ക് നിൻ്റെ ഭർത്താവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റണില്ല, നീ മരിച്ചോ? ഈ കുട്ടികളെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്ക്, ഇല്ലെങ്കിൽ ഇവിടെ അനാഥാലയങ്ങളും ശിശുക്ഷേമ സമിതി എന്തെല്ലാം ഉണ്ടല്ലോ ഇവിടെ, അവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചിട്ട് നീ നീ പോയി മരിക്ക്. ഈ പാവപ്പെട്ട പിള്ളേരെ ജീവിക്കാൻ ആഗ്രഹമുള്ള, അതിൽ ആ ചെറിയ പെൺകുട്ടിയുടെ ഒരു ഒരിടത്തുനിന്ന് ഒരു പെൺകുട്ടിയെ രാ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാർ പണം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. ഏ പണമില്ലെങ്കിൽ ഇല്ലെങ്കിൽ പൈസ കൊടുക്കും, അതിന് വേറെ ചില കാര്യങ്ങളുണ്ട്. ആ ആ സ്ത്രീ നിവൃത്തിയില്ലാതെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് തീവണ്ടിയുടെ മുമ്പിൽ ചിന്ന ഭിന്നമായി പോയി. പ്രണയ നൈരാശ്യം കണ്ടില്ലേ? ഒരുത്തൻ ഒരു പെൺകുട്ടി റെയിൽവേ ട്രാക്കിലൂടെ നടന്ന് കാമുകനോട് സംസാരിച്ച് തീവണ്ടി കയറി ഇറങ്ങി പോയിട്ട് എന്തായി കേസ്? ഒന്നും ആയില്ല. അവൻ കുറേ കാലം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി അവൻ്റെ അടുത്ത പണി തുടങ്ങും. മനുഷ്യത്വങ്ങളും ദയനീയ മനുഷ്യത്വങ്ങളും മരവിച്ചു പോയ ഒരു ലോകമാണ്. അങ്ങനെ ഈ സ്ത്രീ ഇങ്ങനെ മരിച്ചു. ഇയാൾ, ഞാൻ പറഞ്ഞു ആ പ്രേതാത്മാവ്, ഏ സ്വാമി എന്തോ നീ പറയുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇതൊക്കെ സംഭവിക്കില്ലേ? അതൊക്കെ സംഭവിക്കുന്നുള്ളൂ. പക്ഷെ ആ സ്ത്രീയാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞു അവർ ഉത്തമയായ ഒരു സ്ത്രീയായിരുന്നു. ഉത്തമയായ ഒരു സ്ത്രീ അവരവരുടെ ഭർത്താവിനെ എങ്ങനെയാണോ പരിചരിക്കാൻ ആഗ്രഹിച്ചത്, ആ പരിചരിക്കാൻ കഴിയാതെ അയാൾ മറ്റൊരു സ്ത്രീയോടൊപ്പം പോയപ്പോൾ പോയപ്പോൾ എന്ത് പറ്റി? തൻ്റെ വീട് ഒഴിഞ്ഞു കിടക്കുന്ന അപ്പുറത്തെ വീട്ടിൽ ഒരു വാടകക്കാരൻ വരുന്നു. ആ പ്രേതാത്മാവിൻ്റെ ആ നെഗറ്റീവ് എനർജിയുടെ ശക്തി കൊണ്ട് സംഭവിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഏ അങ്ങനെ സ്വാമി സ്വാമിയെ പോലെ ഒരാൾ ഈ കാലഘട്ടത്തിൽ എന്നാ ഞങ്ങൾ വിശ്വസിക്കണ്ട. എനിക്ക് എന്ത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സ്വാമി. അപ്പോൾ ഞാൻ നിങ്ങൾ ചുമന്ന വസ്ത്രം കൊണ്ടിട്ടോ? ആ ഞാൻ കൊണ്ടിട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഞാൻ വസ്ത്രം എടുത്തോണ്ട് വരും. അപ്പോൾ ഞാൻ വസ്ത്രത്തിൽ ഇങ്ങനെ പിടിച്ചു, എന്നെ അറിയുന്നവരറിയാം. അപ്പോൾ വസ്ത്രം ഇങ്ങനെ കറങ്ങുവാണ്. ഏഹ് എന്നെ കാണാൻ വരുന്നവർക്കറിയാം ഞാനേതാണെങ്കിലും നിങ്ങൾ സാധനം തരുമെന്ന് പറഞ്ഞു. നൈറ്റിയുടെ ആണെങ്കിലും മേടിച്ചിട്ട് ഷാളാണെങ്കിലും എടുത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു പവർ കാണിച്ചു കൊടുക്കും. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ചില ശക്തികളുണ്ട്. ആ ആ തുണി എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അത് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് ചലിച്ചതേയില്ല. അത് ചലിക്കണം, അതിങ്ങനെ കറങ്ങും. നമ്മൾ പറയുന്ന പോലെയൊക്കെ സഞ്ചരിക്കും. അത് അത് ഉപാസനാശക്തിയുടെ ബലമുണ്ടെങ്കിൽ വളരെ എളുപ്പമാണത്. നമ്മൾ ചിന്തിച്ചാൽ തന്നെ മതി, ഉറച്ച് പറയുക പോലും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, താങ്കൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, പക്ഷെ താങ്കളുടെ അപ്പുറത്തെ വീട്ടിൽ ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഈ സംഭവിച്ച പ്രേതാത്മാവാണ് താങ്കൾക്ക് ഇതെല്ലാം ചെയ്യുന്നത്. താങ്കൾ ഒരു കാര്യം ചെയ്യൂ, താങ്കളുടെ ഭാര്യയെ ഈ വിവരമൊക്കെ അറിയിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കൂ. ഏ ഞാൻ എന്താണ് അവരുടെ പേര്? പ്രമീള എന്നാണ് അപ്പുറത്തെ വീട്ടിലെ അവരുടെ ഞാനുണ്ടാക്കിയ പേര്, ഇതല്ല അവരുടെ പേര്. അങ്ങനെ ഈ പ്രമീള ദേവിയുടെ അപ്പുറത്തെ വീട്ടിലെ പ്രമീള ദേവിയാണ് ഈ കഥാപാത്രം. പ്രമീളയെ രണ്ട് കുട്ടികളുമാണ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് മരിച്ചത്. വെന്ത് മരിച്ചുരുകി ഒരു പൊടി പോലും കിട്ടിയില്ല മുറിക്കകത്ത്. അദ്ദേഹത്തിനൊന്നും ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിത് വിശ്വസിക്കുന്നു, ഞാനിത് എഴുതുകയോ പറയുകയോ ചെയ്യും. ഞാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം പറയുന്നു, സാർ ഈ പിന്നെ താങ്കളുടെ എക്സ്പെൻസ് ഒരു രൂപ നാണയമാണ്. അദ്ദേഹം ഒരു രൂപ നാണയം തന്നു. ഇത് ഞാനിവിടെ പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഇദ്ദേഹം ബാക്കിയുള്ള കഥ രണ്ടാം ഘട്ടമാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു. ഭാര്യ വന്നിട്ട് ഇദ്ദേഹം തിരിച്ചു പോയതിന് ശേഷം ഇദ്ദേഹം ചില യാത്രകൾ പോകുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ കുട്ടികൾ കരയുന്ന ശബ്ദം കേൾക്കും, അഗ്നി കത്തുന്നത് കാണും. ഈ സ്ത്രീ ജനൽ തുറന്നിട്ടാൽ ആ മുറിക്കുള്ളിൽ ഒരാൾ തീ പിടിച്ച് മരിച്ചാൽ പ്രകാശം ഇങ്ങനെ കാണില്ലേ, അതുപോലെ കാണും. ഇദ്ദേഹം എന്നെ വിളിച്ചു, അയ്യോ സ്വാമി ഭാര്യ വന്നു, ഭാര്യ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളുടെ കരച്ചിലും നിലവിളിയും തീ കത്തുന്നതും പ്രകാശമായിട്ട് കാണും. ഞാൻ പറഞ്ഞു, എനിക്ക് താങ്കളോട് ഇത്തരം വിഷയങ്ങൾ, താങ്കൾ ഒന്നീ ദൈവത്തിൽ വിശ്വാസമില്ല, രണ്ട് താങ്കൾ പ്രേതാത്മാക്കളിലും വിശ്വസിക്കുന്നില്ല. ഞാൻ ഇത് രണ്ടും വിശ്വസിക്കുന്നു ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. പക്ഷേ ഞാനിത് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതാണ്. താങ്കളുടെ ഭാര്യയുടെ ഒന്ന് കൊടുക്കൂ. ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞു, ആ എന്താ അവരുടെ പേര് പറഞ്ഞു. ഫോൺ കൊടുത്തപ്പോൾ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് രണ്ടും കണ്ടിട്ടുണ്ടോ? അമാവാസികളിലാണോ കാണുന്നത്? അതെ. ജന്നാല തുറന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? സ്വാമി, ഞാൻ എൻ്റെ ജന്നാല തുറന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷേ അവിടെ പ്രകാശം കാണാം, അവിടെ കരച്ചിലുകൾ കേൾക്കാം. പക്ഷേ ഞാൻ എത്ര പറഞ്ഞിട്ടും ഇദ്ദേഹം വിശ്വസിക്കുന്നില്ല. എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, എനിക്ക് ഇതുവരെ ഒരു ശല്യമില്ല, അവരൊരു ശല്യവും എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ നിങ്ങൾ എത്ര പ്രാവശ്യം പ്രഗ്നൻസി ഉണ്ടായി, കുട്ടികളെ ഗർഭം ധരിച്ചു? അപ്പോൾ പറഞ്ഞു മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതുവരെ ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ആരോഗ്യപരമായ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ അവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾ കുട്ടികൾ ജനിക്കില്ല. നിങ്ങൾക്ക് സന്താന പരമ്പരകൾ വേണമെങ്കിൽ നിങ്ങൾ ആ വിശ്വാസമില്ലാത്ത മനുഷ്യനെയും കൊണ്ട് വീട് മാറി താമസിക്കുക. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാനും പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടെന്നും ഇതൊന്നും അന്ധവിശ്വാസമെന്ന് എഴുതിക്കളയാതെ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചും ഇതൊക്കെ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും മരിച്ചു കഴിഞ്ഞാൽ ആ മരണാത്മാവ് ആ ആ ദുഃഖദുരിതങ്ങളുമായിട്ട് നിലനിൽക്കുന്നു, വെള്ള സാരി ഉടുത്ത് വീണ്ട പല്ലു ഇറങ്ങിയൊന്നും അത് നമ്മളെ ആക്രമിക്കൊന്നുമില്ലെങ്കിലും ആ പ്രേതാത്മാവിൻ്റെ ശക്തിയിൽ തേങ്ങലുകളും ആ വിഷയങ്ങളും ആ പ്രകാശങ്ങളും ഒക്കെ ഈ ഭൂമിയിൽ സഞ്ചരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.